നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കോഴിക്കോട്ടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എളമരം കരീം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു. ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് മനോരമയിൽ വന്നിട്ടുള്ള ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ കേരളം ചർച്ചയാക്കുന്നത്. ചിത്രങ്ങൾ സഹിതമാണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത്. കോഴിക്കോട്ടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള എളമരം കരീം നളന്ദ ഓഡിറ്റോറിയത്തിൽ പങ്കെടുത്ത കായിക സംവാദത്തിൽ മന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം ചിത്രീകരിച്ച വീഡിയോ ക്യാമറമാരെ സംഘാടകർ ഗ്രീൻ റൂമിലേക്ക് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ടുപോയി എന്നാണ് ആരോപണം. വീഡിയോ ചിത്രീകരണം തടസ്സപ്പെടുത്താനാണ് ഇതെന്നാണ് ആക്ഷേപം. അരമണിക്കൂറിന് ശേഷമേ പുറത്തേക്ക് വിട്ടുള്ളൂ. കോഴിക്കോട് ഒരു നല്ല രാജ്യാന്തര സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാൻ ഇടത് സർക്കാർ നിശ്ചയിച്ച വിവരം സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ് എന്ന് മന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞത് നിമിഷങ്ങൾക്കകമാണ് വീഡിയോഗ്രാഫറെ സ്ഥാനാർത്ഥിയും സഹപ്രവർത്തകരും അകത്തേക്ക് കൊണ്ടുപോയത്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രസംഗത്തിലെ പ്രഖ്യാപനങ്ങൾ പുറത്തു വരാതിരിക്കാനും തെളിവുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കിട്ടാതിരിക്കാനുമാണ് ഇതെന്ന വിലയിരുത്തലാണ് പുറത്തുവരുന്നത്. കാരണം അത് ഗുരുതരമായ ചട്ടലംഘനമാണ്. മന്ത്രിമാരും മറ്റും ചട്ടലംഘനം നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ് കമ്മീഷൻ പ്രസംഗം റെക്കോർഡ് ചെയ്യുന്നത്. കഴിഞ്ഞ 2 ദിവസം മുൻപാണ് പത്തനംതിട്ടയിലെ കുടുംബശ്രീ പരിപാടിയിൽ തോമസ് ഐസക്കിനെ കമ്മീഷൻ താക്കീത് ചെയ്തത്. ഇതിന് കാരണമായത് വീഡിയോ ചിത്രീകരണമായിരുന്നു. അതുകൊണ്ടാണ് എളമരം കരുതലെടുത്തതെന്ന വാദമാണ് ഉയരുന്നത്. വേദിയിലുണ്ടായിരുന്ന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് O Rajagopal തൊട്ടടുത്തുള്ള ഇടത് സ്ഥാനാർത്ഥി എളമരം കരീമിനെ വീഡിയോഗ്രാഫറെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തതിനെ തുടർന്ന് അദ്ദേഹം എഴുന്നേറ്റ് വന്ന് വീഡിയോഗ്രാഫറെ ഗ്രീൻ റൂമിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അല്പം സമയത്തിനകം വീഡിയോഗ്രാഫർ പുറത്തേക്ക് വന്ന് തനിക്കൊപ്പം വന്ന മറ്റൊരാളെ അകത്തേക്ക് വിളിച്ചു. 5:53 അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ വീഡിയോഗ്രാഫറെ പ്രസംഗത്തിന് ശേഷം 6:24 പുറത്തേക്ക് വിട്ടത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടലംഘനം നടന്നെന്ന സംശയത്തെ തുടർന്നാണ് വീഡിയോഗ്രാഫറെ കൂട്ടിക്കൊണ്ടുപോയതെന്നും ക്യാമറയിലെ വീഡിയോ പരിശോധിച്ച ശേഷമാണ് പുറത്തേക്ക് വിട്ടതെന്നുമാണ് സൂചന. സ്പോർട്സ് ഫ്രറ്റേണിറ്റി എന്ന പേരിൽ പുതുതായി തുടങ്ങിയ കൂട്ടായ്മയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ക്യാമറാമാനെ വേദിയുടെ ഒരു വശത്തുള്ള ഗ്രീൻ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ചിത്രവും മനോരമ നൽകിയിട്ടുണ്ട്. ഇതിനൊപ്പം ക്യാമറാമാന്റെ ഒപ്പമെത്തിയ വ്യക്തി ഗ്രീൻ റൂമിനകത്തേക്ക് കയറുന്നതിനും പടമുണ്ട്. ഏതായാലും ആ പരിപാടി മുഴുവൻ അവർക്ക് ചിത്രീകരിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന സ്ഥാനാർത്ഥി എളമരം കരീം ക്യാമറമാന് സമീപത്ത് വന്ന് സംസാരിക്കുന്ന ചിത്രവും മനോരമയിൽ തെളിവ് സഹിതം നൽകിയിട്ടുണ്ട്. മനോരമ വാർത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗൗരവത്തോടെ എടുക്കുമെന്നാണ് സൂചന. ഇതിനൊപ്പം വാർത്താ സഹിതം CPM-ന്റെ രാഷ്ട്രീയ എതിരാളികൾ കമ്മീഷന് പരാതി നൽകും. അങ്ങനെ വന്നാൽ വിശദ അന്വേഷണം നടത്തേണ്ടി വരും. ഈ പരിപാടി പൂർണ്ണമായും ചിത്രീകരിക്കാൻ കഴിയാത്ത സാഹചര്യം ക്യാമറമാൻ വിശദീകരിച്ചാൽ അത് CPM സ്ഥാനാർത്ഥിക്ക് കുരുക്കാകാനും സാധ്യത ഏറെയാണ്. 2 ദിവസം മുൻപ് തോമസ് ഐസക്കിനും ഇത് തന്നെയാണ് സംഭവിച്ചത്. ജില്ലാ വരണാധികാരിയാണ് നിർദ്ദേശം നൽകിയത്. UDF നൽകിയ തെരഞ്ഞെടുപ്പ് ചട്ടലംഘന പരാതിയിലാണ് നടപടി. കുടുംബശ്രീയുടെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്ത് ചട്ടലംഘനമാണെന്നും വരണാധികാരി വ്യക്തമാക്കി. ഇനി സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കരുതെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. UDFന്റെ പരാതിയിൽ തോമസ് ഐസക്കിന്റെ വിശദീകരണം കൂടി പരിശോധിച്ച ശേഷമാണ് നടപടി. ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി. കുടുംബശ്രീയുടെ പരിപാടികളിൽ തുടർച്ചയായി പങ്കെടുക്കുന്നു, സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടികളിലും സ്ഥിരം സാന്നിധ്യം, സർക്കാർ സംവിധാനമായ K-ഡിസ്ക് വഴി തൊഴിൽ വാഗ്ദാനം ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് UDF ഉയർത്തിയത്.
പരാതിയിൽ 3 ദിവസത്തിനകം വിശദീകരണം നൽകണമെന്ന് കാണിച്ച് വരണാധികാരി കൂടിയായ ജില്ലാ കലക്ടർ നോട്ടീസ് നൽകി. തുടർന്ന് ഐസക് വിശദീകരണം നൽകിയിരുന്നു. കുടുംബശ്രീയുടെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തിട്ടില്ലെന്നാണ് ഐസക് വാദിച്ചത്. കുടുംബശ്രീയുമായി പണ്ട് മുതലേ അടുപ്പമുണ്ട്. കുടുംബശ്രീയുടെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തിട്ടില്ല. അവരുടെ പരിപാടി നടക്കുന്നുണ്ടെങ്കിൽ അവിടെ കയറി വോട്ട് ചോദിക്കും. ജനങ്ങൾക്കിടയിൽ വലിയ പ്രതീക്ഷയുള്ള പരിപാടിയാണ് തൊഴിൽദാന പദ്ധതി. അതിനെ താറടിക്കാനാണ് UDF ശ്രമം. ജനകീയ പരിപാടികൾ UDFനെ അലട്ടുകയാണെന്നും അതിന്റെ ഭാഗമായാണ് പരാതിയെന്നാണ് ഐസക് കുറ്റപ്പെടുത്തിയത്. ഏതായാലും ഇനിയും അത്തരമൊരു സംഭവം ഉണ്ടാകാതിരിക്കാനാണ് മന്ത്രി റിയാസ് പങ്കെടുത്ത വേദിയിലും സമാന സംഭവം ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ഇതുവരെ ഒരു പാർട്ടികളും പരാതികൾ ഉന്നയിച്ചിട്ടില്ല. ഇനി പരാതി ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് ക്ഷുഭിതനായതടക്കം ചർച്ചയായിരിക്കുന്ന ഒരു സമയത്താണ് മരുമകനും പെട്ടിരിക്കുന്നത്. ചോദ്യങ്ങൾക്ക് മുൻപിൽ നിന്ന് ഓടി മാറും, എന്നിട്ട് ഇരട്ടച്ചങ്കൻ എന്ന പേര് പറയുമെന്ന രീതിയിൽ മുഖ്യമന്ത്രിയുടെ പേരിൽ ട്രോളുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കാരണം മുഖ്യമന്ത്രി pinarayi വിജയന്റെ വാർത്താ സമ്മേളനങ്ങളെക്കുറിച്ച് നമുക്കറിയാം. പലപ്പോഴും കൃത്യമായ സമയം നിശ്ചയിച്ച് മുൻകൂട്ടി തയ്യാറാക്കി ഉത്തരങ്ങൾ പറയുകയാണ്. കോവിഡ് കാലത്ത് തുടങ്ങിയ ഈ പരിപാടി 6 മണി വാർത്താ സമ്മേളനമായി പിൽക്കാലത്ത് അറിയപ്പെട്ടിരുന്നു. പിന്നീട് വിവാദ വിഷയങ്ങൾ വരുമ്പോൾ ഉൾവലിയുന്നതിന്റെ ഭാഗമായി ഈ വാർത്താ സമ്മേളനങ്ങളെല്ലാം തന്നെ നിന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് വീണ്ടും മാധ്യമങ്ങൾക്ക് മുൻപിൽ പിണറായി എത്തുന്നുണ്ട്. ഏറെ കാലത്തിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി കോഴിക്കോട് വാർത്താ സമ്മേളനം വിളിച്ചത്. ED CPM-നെ തേടി എത്തുമ്പോൾ കോൺഗ്രസിന്റെ നിലപാടിനെ വിമർശിച്ചുകൊണ്ടാണ് പിണറായി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തിയത്. രാവിലെ 9:30 മുതൽ തുടങ്ങിയ വാർത്താ സമ്മേളനം 10 മണിയായപ്പോൾ അദ്ദേഹം അവസാനിപ്പിച്ചു. വെട്ടിലാക്കുന്ന ചോദ്യങ്ങൾ എത്തിയതോടെയാണ് പിണറായി ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. അരമണിക്കൂറിന് ശേഷം 10 മണിക്കാണ് വാർത്താ സമ്മേളനം അദ്ദേഹം അവസാനിപ്പിച്ചത്. കരുവന്നൂർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴാണ് മുഖ്യമന്ത്രി 10 മണിയായെന്ന കാര്യം ചൂണ്ടിക്കാണിച്ച് വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. ഒറ്റക്കാര്യവും ഇനിയില്ല, 10 മണി വരെയാണ് നമ്മൾ വാർത്താ സമ്മേളനം നടത്തുക എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളുടെ നേരെ ചാടിക്കളിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. ഏതായാലും ആ ഒരു വാർത്തയും ഏറെ ചർച്ചയായിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസിനെ ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ ഒരു വാർത്ത കൂടെ വരുന്നത്. ഇത് രണ്ടുമാണ് ഇപ്പോൾ നമ്മൾ ചർച്ചയാക്കുന്നത്.